Good morning.
Morning madam. എന്നെ ഒരുപാട് ആളുകൾക്ക് പരിചയം ഉണ്ടാവും അല്ലെ? ഞാൻ ഒരു ചെറിയൊരു സംഭവം, ഒരു അനുഭവം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ പ്രൊഡക്റ്റ് ഒരു വിശ്വാസം, ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് പോലും വിശ്വാസമില്ലാത്ത ഒരാളുണ്ടായിരുന്നു. ആ ആള് ഫോണിന്റെ സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണു. താഴെ വീണപ്പോ അവരെ ഊരന്റെ എല്ലിനൊരു പൊട്ടല് വന്നു. അങ്ങനെ ഇവിടെ എം കെ ജി ഹോസ്പിറ്റൽ എന്ന് പറയും. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, നമുക്കൊരു ഓപ്പറേഷൻ ആണ് വേണ്ടത്. പക്ഷെ പിന്നെ അവര് അവിടുന്ന് മാറ്റിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് ഈ ഭാഗം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല, അതിന് മരുന്നാണ്. അവര് ഈ പോകുന്നതിന് മുന്നേ എന്ത് ചെയ്തെന്നറിയോ? നമ്മളെ പില്ലോപേഡ് കൊടുത്തു അവർക്ക്. ഞാൻ വേറൊന്നും ചെയ്തില്ല, പില്ലോപേഡ് ആ ഊരന്റെ, കാരണം അതൊരു ഹൈറ്റില് പൊക്കാൻ പറ്റാത്തത് കൊണ്ട് പില്ലോപേഡ് മാത്രം കൊടുത്തു. അത് കൊടുത്തപ്പോ അവരെന്ത് ചെയ്തു, അത് അവിടെ വെച്ച് കുറച്ച നേരം വേദന കൊണ്ട് പെടഞ്ഞ് അലറി കരഞ്ഞൊരു വ്യക്തി ഒരു അഞ്ച് നിമിഷം കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ, ആ സമയത്ത് വേദന ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് എന്തൊരു ആശ്വാസം കിട്ടിയതുപോലെ. അപ്പൊ അവരെന്താ പറഞ്ഞറിയോ, എനിക്കിതിന്റെ വെള്ളം ഇപ്പൊ തന്നെ കൊണ്ടു തരണോ, ഈ പ്രൊഡക്റ്റ് എനിക്കിപ്പൊ വേണമെന്നാണ്. ഒരിക്കലും ഞാനിത് വാങ്ങൂല എന്ന് ശാഠ്യം പിടിച്ചൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് ഈ ഒരു അവസരം വന്നപ്പോഴാണ് ഇതിന്റെ ഗുണങ്ങൾ മനസ്സിലായത്. അതുപോലെ തന്നെ അവർക്ക് പിന്നീട് ആ പിന്നെ നമ്മളെ പ്രൊഡക്റ്റ് എല്ലാം കൊടുത്ത് ഇപ്പൊ അവര് ഇന്നും അവർക്ക് ഓപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല, അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നാണ് ഡോക്ടർ ആ ഭാഗമായതുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഉപയോഗിക്കണ നമ്മളെ മാട്രസ് പില്ലോപ്പടി ഇതിലാണ് അവര് കിടക്കുന്നത്. അതുകൊണ്ട് ഈ പില്ലോപ്പേടും വെച്ചിട്ടാണ് ഇവർക്ക് അറിയില്ല, കൂടെയുള്ളവർക്ക് അറിയില്ല ഇതെന്താണെന്ന് അറിയാതെ അവരെന്ത് ചെയ്തു, ഇതെന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് പമ്പേഴ്സിന്റെ കൂടെ അതിട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മെഡിക്കൽ കോഴിക്കോട്ടേക്ക് പോകുമ്പോ അവരിത് കൂടെയുള്ള ആണുങ്ങളാണ് ചെയ്തു കൊടുത്തത്. അവരിതും വെച്ചിട്ടാണ് കെട്ടിക്കൊണ്ട് പോയത്. അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയപ്പോ ഡോക്ടർ ചോദിച്ചു, ഇതെന്താണ് ഈ ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുള്ളത്? അപ്പൊ അവര് പറഞ്ഞു, സാറേ അതൊരു മാഗ്നറ്റ് തെറാപ്പിന്റെ ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് കൂടെയുള്ള വ്യക്തി പറഞ്ഞു കൊടുത്തത്. ഓ, അത് നല്ല കാര്യമാണല്ലോ, ഇതിങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ വ്യക്തി വേദന ഇല്ലാതെ ഇവിടെ എത്തിയത് എന്ന് ആ ഡോക്ടർ തന്നെ സ്വയം പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് എന്താണ്, ഞാൻ വേറൊരു വ്യക്തിനോട് ഇത് പറയാൻ വേണ്ടി പോകുമ്പോ എന്റെ കൂടെ പ്രൊഡക്റ്റ് വാങ്ങാത്ത ഒരാൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് എന്തോ മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമം, വീട്ടിലെന്തോ ഒരു പ്രശ്നമായിരിക്കും. എന്തായിരുന്നറിയോ, കുറച്ച് വയ്യിലെത്തിയപ്പോ അവർക്ക് പെട്ടെന്ന് ഒരു നെഞ്ഞുവേദന വന്നു. എന്റെ കയ്യിലപ്പോ വാട്ടർ എനർജി ബാൻഡ് ഒന്നുമില്ല, ഈ റിസ്റ്റ് ബാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പതിനൊന്നര സമയത്താണ് രാവിലെ.
അപ്പൊ ഇവര് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വരുന്നു എന്ന് പറഞ്ഞു. ഇവരെ മുഖം ഞാൻ നോക്കിയപ്പോ ഒന്നായിട്ട് വിയർത്ത് ഇവര് ആകെ ആള് മാറിയിട്ട് താഴെ വീണ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തു, എനിക്കൊന്നും ഓർക്കാൻ കഴിഞ്ഞില്ല, വെള്ളമില്ല എന്റെ കയ്യിൽ. അപ്പൊ കാരണം തൊട്ട കുറച്ച് അടുത്തായത് കൊണ്ട് വെള്ളം ബോട്ടിൽ ഞാൻ എടുത്തില്ല. എന്ത് ചെയ്തെന്നറിയാം, ഞാൻ വേഗം എന്റെ റിസ്റ്റ് ബാൻഡ് കഴിച്ചിട്ട് അവരെ നെഞ്ഞിനകത്ത് വെച്ചെടുത്തു, വേദനയുള്ള ഭാഗത്ത് വെക്കും. ആ ഒരു ചെറിയ പ്രൊഡക്റ്റാണ് അവരെ നെഞ്ഞിന് വെച്ചതെങ്കിലും കിട്ടിയ റിസൾട്ട് ഭയങ്കരായിരുന്നു. എന്താന്ന് വെച്ചാല് നമ്മള് നമ്മള് കയ്യിൽ കെട്ടണ ഈ ഒരു റിസ്റ്റ് ബാൻഡ് നമ്മൾ പറയും ബ്ലഡ് സർക്കുലേഷൻ ആണ് ഇത് നടത്തുന്നത് എന്നൊക്കെ അല്ലേ. പക്ഷേ ഒരു അറ്റാക്ക് ആ രോഗിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് വലിയൊരു സംഭവമായി പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞ ഡോക്ടർ പറഞ്ഞ എന്താണ്, ഒരു കുറച്ച് സമയത്തിന്റെ ഉള്ളില് ഈ അറ്റാക്ക് ഭയങ്കരമായിട്ട് വരാനുള്ളൊരു ശ്രദ്ധ എങ്ങനെ കുറഞ്ഞു നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് എന്നുള്ളൊരു ചോദ്യം. ഡോക്ടർക്ക് പോലും അത്ഭുതമായി. അങ്ങനെ ഇവരടുത്ത് ഡോക്ടറെ അടുത്ത് പറഞ്ഞില്ല. അപ്പൊ പിന്നെ എന്റെ അടുത്ത് വീണ്ടും ചോദിച്ചു, എന്താ ഇത് സംഭവം, ഇത്രയും വലിയൊരു സംഭവമാണല്ലോ ഇവർക്ക്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓടിപ്പോയി കടയിൽ നിന്നൊരു കുപ്പിയും വെള്ളം വാങ്ങിയിട്ട് പത്ത് രൂപ കുപ്പി വെള്ളമാണ് വാങ്ങിയത്, അതെന്ത് ചെയ്തു അവർക്ക് കൊടുത്തു. പിന്നെ ആ അതുപോലെ ഒരു കുപ്പി വെള്ളത്തില് നമ്മള് ഈ പാഡ് ചുറ്റി വെച്ച്, കാരണം അതില് ചുറ്റി വെച്ചാലൊന്നും ഒരു റിസൾട്ട് കിട്ടൂല എന്നൊക്കെയാണ് പറയുക. പക്ഷെ എന്ത് ചെയ്തു, അവസരത്തിന് വേണ്ടിയിട്ട് കുറച്ചു നേരം ചുറ്റി വെച്ച സമയത്ത് കൊണ്ട് ആ വെള്ളത്തിനൊരു മാറ്റങ്ങളൊക്കെ വന്നു. ആ വെള്ളം അവർക്ക് കൊടുക്കുകയും ചെയ്തു. അതിലൊക്കെ ഒരു മുഖമൊക്കെ കഴുകി അവര് നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു പോന്നു. ഇപ്പൊ അവര് വേഗം പിറ്റേ ദിവസം തന്നെ പ്രൊഡക്റ്റ് എടുക്കാനുള്ള ശ്രമം. ഭയങ്കര റിസൾട്ട് അല്ലേ അതൊക്കെ. കാരണം നമ്മൾ ഒരു ഒരു വാട്ടർ എനർജി പാഡ് അല്ല, ഒരു റിസ്റ്റ് ബാൻഡ് കൊണ്ട് ഒരു അറ്റാക്ക് മാറ്റാൻ കഴിയാന്നൊക്കെ പറഞ്ഞ ഇത് ഇപ്പൊ പറഞ്ഞു ഇത് നമ്മളൊരു രോഗത്തിനുള്ള ഒരു മരുന്നല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഒരാളടുത്തത് രോഗത്തിനുള്ള മരുന്നല്ല എന്ന് തന്നെയാണ് പറയണതും കൂടിയിട്ട് നമ്മളൊരു പ്രകൃതി ചികിത്സയാണത്. അപ്പൊ ഈ പ്രകൃതിന്നാണല്ലോ നമ്മൾക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് നേടാൻ കഴിയുന്നത്. അതൊക്കെ വലിയൊരു കാര്യം തന്നെ. ഞാന് എന്നാ പിന്നെ എന്താ പറയാ, പ്രീതി മാഡത്തിന്റെ സജി സാറിന്റെ ടീമിലുള്ള വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാത്ത കുറെ ആളുകൾക്ക് അറിയാം, അറിയാത്തവരും ഉണ്ടാവും. Okay, thank you sir, thank you madam.